ഹലോ നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത് ഇന്നത്തെ സുപ്രീം കോടതി വിധിയെ നമ്മൾ മാനിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ആറാട്ടുപുഴ പൂരം, തൃശ്ശൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, അങ്ങനെ നിരവധി പൂരങ്ങളടങ്ങിയ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയൊക്കെ പറഞ്ഞാൽ കേരളം തന്നെ എടുക്കുകയാണ്, നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്കാരത്തെ ഒരു വിഭാഗം പൂരം പൂരവിരോധികളും ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണ്ട എന്ന് മനസ്സിന് ഇങ്ങനെയുള്ള വരും തലമുറകളത് കാണാൻ പാടില്ല, അല്ലെങ്കിൽ എന്തോ ഒരു അജണ്ടയുടെ പുറത്ത് കപട മൃഗസ്നേഹികൾ, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയുള്ള നിരവധി കപട മൃഗസ്നേഹികളുണ്ട്. അവർ നടത്തിയ ഒരു പരാതിയുടെ ബലത്തിൽ നമുക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി അവർ സംഘടിപ്പിച്ചുണ്ടാക്കുകയും ഈ ഇവിടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വിധി സമ്പാദിക്കുകയും ചെയ്തതിന് പുറത്ത് ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണതകളും ഉണ്ടാക്കാൻ വേണ്ടി തിരികൊളുത്തിയ ഒരു സംഭവത്തിലേക്ക് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു നല്ലൊരു ആശ്വാസ വിധി ഇവിടെ കിട്ടുകയുണ്ടായി. ഈ പൂരം നിഷേധികളായ ആളുകൾ കുറച്ച് നാളത്തേക്ക് ഒരു ആശ്വാസം കിട്ടിയെങ്കിലും എന്തോ നമ്മൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തി വന്നിരുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ഒരു വിഭാഗം ആളുകൾ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വിധി സമ്പാദിക്കുകയുണ്ടായി. അത് നിരീക്ഷിച്ച കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണിക്കാം, നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കൂ.
മൂന്ന് മീറ്റർ അകലം പാലിക്കണമെന്ന് ആനകളോട് എങ്ങനെ നിർദ്ദേശിക്കാനാകും എന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. മൃഗാവകാശങ്ങളുടെ പേരിൽ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെയും സുപ്രീം കോടതി വിമർശിച്ചു. ചട്ടങ്ങളിൽ പോരായ്മയുണ്ടെങ്കിൽ അത് സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുകയാണ് വേണ്ടിയിരുന്നതെന്നും ശൂന്യതയിൽ നിന്ന് ചട്ടങ്ങൾ രൂപവൽക്കരിക്കാനാകില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു.
മൃഗത്തെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ആന ഒരു എനിം അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോയാൽ മാത്രം, അത് നിയന്ത്രണത്തിന് അതീതമായ മാത്രമാണ് അത് നമുക്ക് പൂരങ്ങൾ എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ കാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പം അതിനെതിരെ നിൽക്കണതിൻ്റെ കാര്യങ്ങളിപ്പോൾ ഇപ്പം അടുത്ത് നടന്നുള്ള അപകടങ്ങളൊന്നും വിരലിലെണ്ണാവുന്ന അപകടങ്ങൾ നടത്ത നടക്കണുള്ളൂ. പിന്നെ നമ്മൾ ഈ ആനകളെ എഴുന്നള്ളിക്കണേൽ അതിന് ഫിറ്റ്നസ് സർവീസ് സർട്ടിഫിക്കറ്റ് എല്ലാതും ഹാജരാക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഇതിനെ കൊണ്ടുവരുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടുള്ളൊരു നിയമം നമ്മൾ നിലവിൽ കൊണ്ടു നടക്കുന്നത്. അതിനെതിരെ ഇത്രയധികം പ്രീ പീഡനം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഹൈക്കോടതിനെ എതിരെ പോയിട്ട് ഇവർ സമ്പാദിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ദുരുദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം തകർക്കുക എന്നൊരു ഗൂഢമായ ഇതിൻ്റെ പുറത്താണ് ഇത് നടന്നിട്ടുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്മൾ ആചാരങ്ങൾ നടത്തി പോരുന്നത് എല്ലാം ആനയുടെ അകമ്പടിയോട് ബന്ധപ്പെട്ടിട്ടാണ്. നിരവധി അമ്പലങ്ങളിലൂടെയുള്ള ക്ഷേത്രങ്ങളുള്ളിടത്ത് വിരലിലെണ്ണാവുന്ന ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ആചാരങ്ങൾക്ക് ആനയില്ലാത്തത്.
കാലങ്ങളായി നടന്നു പോകുന്ന സംഭവമാണിത്. പിന്നെ അതിന് പുറമെ ഇവിടെ പള്ളികളിലും നേർച്ചകളിലും എല്ലാ വിഭാഗങ്ങളിലും നമ്മളിപ്പോൾ ആചാരങ്ങളുടെ ഭാഗമായിട്ട് ആനകൾ എഴുന്നള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആനകളുടെ ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, നമ്മൾ ഈ ആചാരങ്ങൾ സംരക്ഷിക്കണം മാത്രമല്ല, ഇവിടെ നടക്കുന്ന ബിസിനസ്സിനും എല്ലാത്തിനും ബാധിക്കുന്നതിൻ്റെ ഒരു ഇത് ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ ഫുൾ ഫോക്കസ്ഡായിട്ട് കേരളം മാറുന്നു എന്നുള്ളതിനും ഇവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്തോ അറിയില്ല, നിരവധി ആളുകൾ ഈ പരിപാടികൾ കാണുന്നതിനും പൂരങ്ങൾ ആസ്വദിക്കുന്നതിനായി നിരവധി ആളുകൾ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ എന്തോ എന്തോ ഒരു ഗൂഢലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് എനിക്ക് തോന്നിയുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും സുപ്രീം കോടതി വിധി ഇത് ഒരു ആശ്വാസകരമാണ്. നിരവധി ആളുകൾ ആശങ്കയിലായിരുന്നു, നിരവധി കച്ചവടക്കാർ, നിരവധി ആളുകൾ ഇതിനെ ആശ്വാസത്തിലാക്കി നീങ്ങാനുള്ളൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതൊരു ആശ്വാസകരമാണ്. അതിൻ്റെ ഫുള്ള് ഇന്ന് വീഡിയോ നമുക്കിപ്പോൾ കാണാം. ഞാനിപ്പോൾ ഇതിൻ്റെ കാണിക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോടതി നിരീക്ഷിച്ച കാര്യങ്ങൾ മുഴുവൻ.
എങ്ങനെ നിർദ്ദേശിക്കാനാകും?
കോടതിയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. മൃഗാവകാശങ്ങളുടെ പേരിൽ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് സുപ്രീം കോടതി.
മൂന്ന് മീറ്റർ അകലം പാലിക്കണമെന്ന് ആനകളോട് എങ്ങനെ നിർദ്ദേശിക്കാനാകും എന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. മൃഗാവകാശങ്ങളുടെ പേരിൽ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെയും സുപ്രീം കോടതി വിമർശിച്ചു. ചട്ടങ്ങളിൽ പോരായ്മയുണ്ടെങ്കിൽ അത് സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുകയാണ് വേണ്ടിയിരുന്നതെന്നും ശൂന്യതയിൽ നിന്ന് ചട്ടങ്ങൾ രൂപവൽക്കരിക്കാനാകില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖയിലെ നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. മനുഷ്യരുടെ നീക്കങ്ങൾ പോലും പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ആനകളുടെ നീക്കം പ്രവചിക്കാൻ സാധിക്കുക? പകൽ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ ആനയെഴുന്നള്ളിപ്പ് പാടില്ലെന്ന ഹൈക്കോടതി നിർദ്ദേശവും അപ്രായോഗികമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പകൽ സമയങ്ങളിലാണ് എഴുന്നള്ളിപ്പ് നടക്കുന്നത്. കർണാടകത്തിലും മറ്റും കാട്ടാനകളുടെ സഞ്ചാരം വൈദ്യുതി വേലികൾ ഉപയോഗിച്ച് തടയുകയാണ്. ഇത് മൃഗസ്നേഹികളുടെ സംഘടനകൾ തടയുന്നില്ലേയെന്നും സുപ്രീം കോടതി ആരാഞ്ഞു. മൃഗാവകാശങ്ങളുടെ പേരിൽ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ല. ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ആനകൾക്കോ ഭക്തർക്കോ എന്തെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ദേവസ്വങ്ങൾക്കായിരിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി.
ഇപ്പോൾ ഈ വിധിയുടെ പിൻബലത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം. പിന്നെ ഇതിന് അപ്പീൽ പോകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഇതിനെതിരെ അവർ ഫൈറ്റ് വരും. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സംസ്കാരത്തെ നമ്മുടെ കേരളത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് ഇനി വരുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കാനുള്ളൊരു ശക്തി ഉണ്ടാവണം. അപ്പം നിങ്ങൾ ഇതിൽ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഇതിലിടാം. പിന്നെ ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തത് എൻ്റെ ഒരു ഇതുകൊണ്ടാണ്, പേഴ്സണലായിട്ടുള്ളത് കൊണ്ടാണ്. ഇതിനാരും വിഷമിപ്പിക്കാനോ ഇതാക്കാനല്ല, എനിക്ക് എൻ്റെ വികാരം ഞാൻ ഇതിലൂടെ പറയുന്നത് മാത്രം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റും ഇതിലിടാം. പറ്റാവുന്ന ആൾക്കാരുകളൊക്കെ നമ്മുടെ വീഡിയോ കൊണ്ട് സഹായിക്കുക. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് ഇതിൽ പറഞ്ഞത്. ഞാൻ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കും. എനിക്ക് എൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരും തലമുറയെ കാണിക്കണം, വരും തലമുറ ഇത് ആസ്വദിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ തന്നെ ചെയ്ത് ഇടാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് കാണാനും കാഴ്ചകൾ ഉണ്ടാക്കാനും കാണാനുള്ളൊരു അവസരം നിങ്ങളും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാതും നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.